നമ്മളെ ലൈറ്റ് അടിച്ച് പോയി ഗായ്സ്.
ഇതുപോലെ ഓരോ സാധനങ്ങൾ കയറ്റി വെച്ച് കഴിഞ്ഞാൽ വണ്ടി നിങ്ങൾ എത്ര സ്പീഡ് ഓടിച്ചാലും ഒരു തുള്ളി വൈബ്രേഷൻ പോലും വഴി വരത്തില്ല.
കടയിലെത്തിയപ്പോഴാണ് അവിടുത്തെ ഒരു ചതി എനിക്ക് മനസ്സിലായത്. നമ്മുടെ വണ്ടിയുടെ ആ കിടുക്കാച്ചി വെട്ടം പറഞ്ഞാൽ നമ്മളെ headlight അടിച്ച് പോയിട്ടുണ്ട്. പത്തേ എന്ത് പറയാനാണ് പോയി. ഞാൻ ഇന്നലെ വൈകിട്ട് നെയ് roast വാങ്ങിക്കാൻ വേണ്ടി പോയായിരുന്നു. അപ്പോൾ നെയ് roast വാങ്ങിയിട്ട് പോയിട്ട് വാങ്ങിച്ചിട്ട് തിരിച്ച് വരാമെന്ന് വെച്ചാൽ ഞാൻ വെച്ചു ഓഫ് റോഡൊക്കെ കയറി ഒരു വെറൈറ്റി വഴി വരാമെന്ന്. ഒരു ആവശ്യമില്ലായിരുന്നു. വെറൈറ്റി വഴി വന്നൊരു ഗട്ട് വീണപ്പോഴത്തേക്ക് എൻ്റെ headlight അപ്പം തന്നെ മിന്നി മിന്നി അങ്ങ് ആണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളതിൽ ഇത് നോർമൽ ലൈറ്റ്, മുകളിലെ തല പവറുള്ള കിട്ടില്ല ചേച്ചിയുടെ. പക്ഷേ അത് നൈറ്റ് ഐഡിയാണോ? നൈറ്റ് ഐഡിയ കണ്ട് ലൈറ്റാണ് വെച്ചേക്കുന്നത്. ഇതിന് തന്നെ ഏകദേശം ഒരു 600-700 അടുപ്പിച്ച് റേറ്റ് വരും. ഇത് പ്രശ്നം തന്നെ ഞാൻ കാണിച്ചു തരാം. താക്കോൽ ഓണാക്കി ബ്രൈറ്റ് ഇട്ടു. പക്ഷേ ബ്രൈറ്റ് അടിക്കുമ്പോൾ ഇവിടെ മാത്രമേ കത്തുന്നുള്ളൂ. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഡിമ്മിലാണ് കിടക്കുന്നത്. ഇത് ഡിമ്മേ, ഇത് ബ്രൈറ്റ്. ബ്രൈറ്റ് കത്തുന്നുണ്ടല്ലോ. താനേ ശരിയായെന്നാണ് തോന്നുന്നത്. അല്ലല്ല, സംഭവം ഈ ഒരു ബ്രൈറ്റിന് ഇത്ര വെട്ടമല്ല വരേണ്ടത്, നല്ല രീതിക്ക് വെട്ടം വരണം. അത് രാത്രിയാണെങ്കിൽ അറിയാൻ പറ്റുള്ളായിരുന്നു. ഗട്ടറിൽ വീണപ്പോൾ പോയിട്ട് എനിക്ക് തോന്നി ഇത് എവിടെയോ എന്തോ ലൂസായതാവാനാണ് ചാൻസ്. എന്തായാലും അത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതേപോലെ തന്നെ ഇത് പാസ് അടിക്കുമ്പം കണ്ട അവിടെ ഒരു വെട്ടം വരുന്നില്ല, അല്ലെങ്കിൽ നല്ല രീതിക്ക് വെട്ടം വരണം. ഇപ്പം പക്ഷേ ഈ ലൈറ്റ് കത്തുന്നുണ്ട്, ബട്ട് നമ്മൾ വിചാരിക്കുന്ന അത്രയും ഒരു വെട്ടം ഇതൊന്നും വരുന്നില്ല. ലൂസ് കണക്ഷൻ ആണോ ലൈറ്റ് അടിച്ച് പോയാണോ എന്ന് അറിയാൻ വയ്യ. അടിച്ച് പോയതാണെങ്കിൽ ഒരു 100-600 രൂപ പോയി. ഞാനൊരു കാര്യം കൂടെ കാണിച്ചു തരാം. കണ്ടോ, ഒരു സൗണ്ട് കേൾക്കുന്നില്ലേ? ഇത് സംഭവം ഇതിൻ്റെ അകത്തൊരു ഫാനുണ്ട് ലൈറ്റിൻ്റെ അകത്ത്. എന്തായാലും ലൈറ്റ് വർക്കിംഗ് ആണ്, ഫാനും കത്തുന്നുണ്ട്, ചെറുതായിട്ട് ലൈറ്റും കത്തുന്നുണ്ട്. ബട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വെട്ടം കിട്ടുന്നില്ല. ഈ ഒരു ലൈറ്റിൻ്റെ വെട്ടത്തിനെ പറ്റി പറഞ്ഞെങ്കിൽ അപാര വെട്ടമാണ്. ഇത് വെക്കുന്നതിന് മുമ്പ് വരെ ഞാൻ അവിടെ ഫോഗ് ലാമ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ഇത് വെച്ചതിന് ശേഷം ഫോഗ് ലാമ്പിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഊരി മാറ്റിയതാണ്. എന്തായാലും ഇപ്പം ഞാൻ ഇട്ടപ്പോൾ ഈ ലൈറ്റ് കത്തുന്നുണ്ട്. ബട്ട് ഇത്ര വെട്ടമല്ലായിരുന്നു വരേണ്ടത്. രാത്രിയൊക്കെ ഇടുമ്പോഴും ചെറിയ രീതിക്കൊരു പാർക്കെന്നുള്ള രീതിയിലെ വെട്ടം മാത്രമേ കാണിക്കുന്നുണ്ടായിരുന്നുള്ളൂ. എന്തായാലും അത് രാത്രി നോക്കിയാലേ അറിയാൻ പറ്റും. ഗട്ടറിൽ വീണുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കണക്ഷൻ എവിടെയും ലൂസായി പോയാൽ അവനാണ് ചാൻസ്. അപ്പോൾ അതും ഒന്ന് ചെക്ക് ചെയ്യണം. പിന്നെ നമ്മൾ ആക്സിലേറ്റർ ജാമ് ഇവിടെയൊന്നും ജാമില്ല. നമ്മൾ ആക്സിലേറ്ററിൻ്റെ ലെവല് കഴിഞ്ഞ് പിന്നെ കുറച്ചങ്ങ് ടൈറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് വരുന്നില്ല. അത് ഞാൻ നോക്കിയിട്ട് ശരിയാവുന്നില്ല. അപ്പോൾ അത് കടയിൽ കാണിക്കണം. അപ്പോൾ എന്തായാലും ഇന്ന് കടയിലോട്ട് പോകണം. അപ്പോഴത്തേക്ക് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കും. എന്നിട്ട് ശരിയായില്ലെങ്കിൽ ഈ ഇതിൻ്റെ കാര്യം ഇവിടെ കടയിൽ കാണിക്കണം. ഇതെനിക്ക് തോന്നുന്നു കണക്ഷൻ ലൂസായതാവാൻ, ഇതല്ലല്ലോ ഇതിൻ്റെ കണക്ഷൻ ലൂസായതാവാനേ ചാൻസ് ഉള്ളൂ. ബട്ട് ഇത് നോക്കണമെങ്കിൽ ഹെഡ് നമുക്ക് അയച്ചാലേ നോക്കത്തുള്ളൂ. വേറെ സൈഡിൽ നിന്നൊന്നും ഇത് ആക്സസിബിൾ അല്ല. സത്യം പറഞ്ഞാൽ ഇന്നലെ ആ ഒരു ഗട്ടറുള്ള വഴി വരേണ്ട ഒരു ആവശ്യവും എനിക്കില്ലായിരുന്നു. നല്ല റോഡുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നാളെ അതുവഴി പോയിട്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ പോയത്. ഗൈസ്, അപ്പോൾ ഇന്നലെ ആ ഒരു വ്ളോഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, നമ്മളെ ലൈറ്റ് അടിച്ച് പോയി ഗൈസ്. ഇന്നലെ ആ ഒരു വ്ളോഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം കുറേ മൊണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ രാവിലെ ഇത് ശരിയാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
അപ്പോൾ നിങ്ങളെന്തായാലും അതൊക്കെ ഒന്ന് കണ്ടിട്ട് നിൽക്കും ഗൈസ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കടയിലെത്തിയതിന് ശേഷം ഈ ഫ്രണ്ടൊക്കെ അഴിച്ച് നോക്കി. ബ്രോ വൈബ്രേഷൻ ഇല്ലാതിരിക്കാൻ എന്തൊക്കെ ചെയ്യുന്ന കുറച്ചൊരു മെസ്സേജ് അയച്ചായിരുന്നു. എന്തായാലും ഇതൊന്ന് കണ്ടു നോക്കും.
അവരൊക്കെ വൈബ്രേഷൻ മാറാൻ വേണ്ടി എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവം. എല്ലാ സ്ഥലത്തും ഇതുപോലെ ഓരോ സാധനങ്ങൾ കയറ്റി വെച്ച് കഴിഞ്ഞാൽ വണ്ടി നിങ്ങൾ എത്ര സ്പീഡ് ഓടിച്ചാലും ഒരു തുള്ളി വൈബ്രേഷൻ പോലും വഴി വരത്തില്ല. പിന്നെ ഈ ഒരു 2 സ്ട്രിപ്പൊക്കെ ഇതുണ്ടോ, ആ പീസ് വെക്കുന്ന സമയത്ത് ഇവിടെയായിട്ട് വെച്ച് കൊടുക്കുന്നതിന് വൈബ്രേഷൻ വരാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇത്രയൊക്കെ ചെയ്താൽ തന്നെ വൈബ്രേഷൻ ഒന്നും ഇല്ല, വണ്ടി ഓടിക്കാൻ പറ്റും.
എന്നിട്ട് ലൈറ്റ് കണക്ട് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ലൈറ്റ് അടിച്ച് പോയെന്ന്.
ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം. ഇതിൻ്റെ അകത്താണ് സംഭവം നമ്മൾ ലൈറ്റ് വെച്ചിരുന്നത്. ആൻഡ് ഇവിടെ കുറച്ച് തെർമോക്കോളിൻ്റെ പീസൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ വെച്ചിരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ലൈറ്റ് അവിടെ സ്യൂട്ട് ആവില്ല. ഇതാണ് ഇതിൻ്റെ ഫാന്. ഇത് 2 പിന്ന് പറഞ്ഞ കപ്ലർ തന്നെ സെറ്റ് ചെയ്യണം.
അപ്പോൾ ഇതിലെന്തായാലും വെച്ചിരുന്നത് നൈറ്റ് ഐയുടെ ലൈറ്റാണ്. ഇത് സംഭവം കാറിലൊക്കെ വെക്കുന്നില്ല പ്രൊജക്ടർ ലൈറ്റാണ്. കാറിലാണെങ്കിൽ 3 പ്ലഗ് വരും, 3 പിന്ന് പറഞ്ഞ ടൈപ്പ്. ഇതിലാണെങ്കിൽ 2 പിന്ന് പറഞ്ഞ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ അയച്ചപ്പോൾ കിട്ടിയ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെയൊക്കെ ഫുള്ള് കറങ്ങി നടന്നിട്ടും എനിക്ക് ആ ഒരു 2 പിന്നുള്ള ടൈപ്പ് ലൈറ്റ് കിട്ടിയില്ലായിരുന്നു. പിന്നെ ഒന്നും നോക്കില്ല, നമ്മൾ സരീത്തിനെ വിളിച്ചു. സരീത്ത് വന്നു. നമ്മൾ എൻ്റെ വണ്ടി എടുത്തിട്ട് നേരെ ആറ്റിങ്ങൽ പോയി മോട്ടോവനി നിന്ന് സാധനം വാങ്ങിച്ചു. അപ്പോൾ ഇതാണ് ആ ലൈറ്റ്. അപ്പോൾ ഇത് 2 പാക്കായിട്ടാണ് പറഞ്ഞത് RCയിലൊക്കെ വെക്കുന്ന രീതിയിൽ. ഒരെണ്ണത്തിന് 950 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് ലൈറ്റിന് ഒരു പക്ഷേ 250 സംതിങ് മാത്രം റേറ്റ് വരും. പക്ഷേ ഒരു പ്രാവശ്യം നിങ്ങൾ ഈ ഒരു ലൈറ്റ് ഉപയോഗിച്ച് ഇതിൻ്റെ ഒരു വെട്ടമായിട്ടൊക്കെ ഒന്ന് അഡാപ്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എത്ര രൂപയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റിലോട്ട് പോവില്ല. കുറച്ച് റേറ്റ് കൂടുതലാണെന്നറിയാം, ബട്ട് എനിക്കെന്തോ അതിലോട്ട് പോകാൻ തോന്നില്ല. സാധനം വാങ്ങിച്ചിട്ട് തിരിച്ചു വന്നേക്കാണ് കുറച്ച് മന്തിയുടെ സ്മെല്ല് നമ്മളെ ഉള്ളിലോട്ടടിച്ചത്. പിന്നെ ഒന്നിക്കില്ല, കുറച്ച് മന്തിയുടെ കഴിച്ച് കടയിലെത്തിയപ്പോഴാണ് അവിടുത്തെ ഒരു ചതി എനിക്ക് മനസ്സിലായത്. ഞാൻ അവനെ വിളിച്ചപ്പോൾ തന്നെ അവൻ ഒന്നും പറയാതെ അപ്പം തന്നെ വന്നു. ഒരു ലൈറ്റ് മാറാൻ വേണ്ടി ഞാൻ പോയതാണ്. തിരിച്ച് ഞാൻ വീടെത്തിയത് 8 മണിക്ക് രാവിലെ ഇറങ്ങിയതാണ്. സംഭവം ഇവൻ്റെ വണ്ടി കുറേ പണികളുണ്ടായിരുന്നു. ഇവ അത് പണിയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഇവൻ പണിയാൻ വേണ്ടി ഇരുന്നത് ഞാൻ വിളിച്ചതും ഒരേ സമയത്തായിപ്പോയി. അപ്പോൾ ഇവൻ്റെ ഈ ഇടയ്ക്കെടുത്ത ഡിസ്കവറിൻ്റെ ST, അപ്പോൾ അതിൽ ഫ്രണ്ടിലെ disc caliper, brake fluid, stump oil, conset, അങ്ങനെ സർവ്വത്തെ പണികളുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം ഏകദേശം 7-8 മണിയായി. ഞാനൊരു പക്ഷേ അവിടെ നിന്ന് നടന്നാറ്റിങ്ങി പോയിട്ട് തിരിച്ചു വന്നിട്ടെങ്കിലും ഇതിൻ്റെക്കാട്ടി പെട്ടെന്ന് ഞാൻ എത്തിയേനെ. അപ്പോൾ എൻ്റെ വണ്ടിയിൽ അത് 950 രൂപ ആയി ലൈറ്റിന്. പിന്നെ ഇത് സെറ്റിങ്, പിന്നെ എനിക്ക് കുറച്ച് ചെറിയ വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ 150 രൂപ ലേബറായി. പിന്നെ അവൻ്റെ വണ്ടിക്ക് ടോട്ടൽ അറൗണ്ട് ഒരു 2000 രൂപയായി. പക്ഷേ 2000 രൂപയ്ക്ക് അവൻ്റെ വണ്ടിയിൽ ഒരുപാട് വർക്ക് എടുത്തായിരുന്നു. അത് വെച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ ഒരു ചെറിയൊരു വർക്കിനാണ് ഇത്രയും ചെറിയ വർക്കൊന്നുമില്ല ഈ ഒരു അപ്പോൾ ഈ ഒരു ലൈറ്റ് മാറാൻ മാത്രം തന്നെ എനിക്ക് 950 രൂപ റേറ്റായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനത്തിൻ്റെ വില മാത്രം. പിന്നെ ഈ ഒരു ലൈറ്റിന് 6 മാസം വാറൻറ്റിയും കാര്യങ്ങളൊക്കെ വരണുണ്ട്. ബട്ട് എനിക്ക് എന്തായാലും അതിൽ കൂടുതൽ ലാസ്റ്റ് ചെയ്യും. കാരണം ഞാൻ ഇതിന് മുമ്പ് വാങ്ങിച്ച ലൈറ്റും ഒരു 1-1.5 വർഷം അടുപ്പിച്ച് യൂസ് ചെയ്യുന്നതാണ് തോന്നുന്നത്. കറക്റ്റ് ഡേറ്റൊന്നും എനിക്ക് എന്തായാലും ഓർമ്മയില്ല. അപ്പോൾ ഈ ഒരു ലൈറ്റിൻ്റെ വെട്ടം ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം.
അപ്പം ബ്രൈറ്റ് അടിക്കുമ്പോഴത്തേക്കും നല്ല രീതിക്ക് വെട്ടമുണ്ട്. ഈ ഒരു സാധനം സത്യം പറഞ്ഞാൽ ഹൈലി റെക്കമെൻഡഡ് ആണ്, ഉറപ്പായിട്ടും സെറ്റ് ചെയ്യണം. ഇത് വെച്ച് നിങ്ങൾക്ക് ഫോഗ് ലാമ്പിൻ്റെയും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ആവശ്യം ഒരിക്കലും വരില്ല. പിന്നെ സെറ്റ് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്കിത് ബ്രൈറ്റിൽ മാത്രമേ ഇത് സെറ്റ് ചെയ്യാൻ പറ്റൂ. കാരണം ഇതിൻ്റെ ബാക്കിൽ ഇതുപോലൊരു ഫാൻ വരും. ഇപ്പം ഡിമ്മിൽ സെറ്റ് ചെയ്യാനാണെങ്കിൽ നടക്കില്ല, കാരണം ഫാൻ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഈ താഴത്തൊരു ബോൾട്ട് ഇടാൻ പറ്റില്ല. അത് ലൂസാക്കി ഇങ്ങോട്ട് തള്ളിയല്ലോ വെച്ചാൽ മാത്രമേ ഇത് ബ്രൈറ്റിൽ ഇടാൻ പറ്റൂ. അപ്പോൾ ഇത് വാങ്ങിച്ച ഷോപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഫോട്ടോ എന്തെങ്കിലും കാര്യം ചെയ്യാം, താല്പര്യമുള്ളവർ വാങ്ങിക്കാം. പിന്നെ ഇതിൻ്റെ പ്ലഗ് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യണവരാണെങ്കിൽ ഇതിൽ 2 പ്ലഗുള്ള മാത്രം നോക്കി വാങ്ങിക്കുക. കാരണം ബൈക്കിന് 2 പ്ലഗേ വരൂ, 3 പ്ലഗുള്ളത് കാറിനാണ്. അല്ലല്ല, ഡിമ്മൂടെ പറഞ്ഞതിനാണെന്ന് തോന്നുന്നു 3 പ്ലഗ്. ബട്ട് ഏസിന് വാങ്ങിക്കണമെങ്കിൽ ഉറപ്പായിട്ടും 2 പ്ലഗുള്ള വാങ്ങിക്കുക. കാരണം ഇതിൽ ഡിമ്മും ബ്രൈറ്റും സെപ്പറേറ്റ് ആണ്. മറ്റെന്തായാലും നിങ്ങൾ ഷോപ്പിൽ ചെന്ന് ഡയറക്റ്റ് അവരെ കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. എനിക്കെന്തായാലും ഈ ഒരു ടൈപ്പാണ് സ്യൂട്ടബിൾ. സാധനം എന്തായാലും അടിച്ച് പോയി, പുതിയത് വാങ്ങിച്ചു. രാത്രി കടയിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് രാത്രി അവിടെ ഒടുക്കത്തെ മഴ, വെഞ്ഞാറടുത്ത ബ്ലോക്ക് പ്ലസ് മഴ, അതെല്ലാം കഴിഞ്ഞ് ഞാൻ വലഞ്ഞ് തിരിഞ്ഞാണ് വീട്ടിൽ വന്ന് കയറിയത്. അതാണ് പിന്നെ ഇന്നലെ ഞാൻ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തത്. ഞാൻ ജസ്റ്റ് എടുത്ത റാൻഡമായിട്ടുള്ള ക്ലിപ്പുകൾ മാത്രം ഇതിൽ ആഡ് ചെയ്താണ് ഈ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ കാണുന്നവരെ ബൈ ബൈ.